ഹലോ ഫ്രണ്ട്സ്, നല്ല കിടിലം വെറൈറ്റി ആയിട്ടൊരു കോക്ടെയിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ദാ അടിപൊളി നമുക്ക് ഗ്ലാസ് എടുക്കാം. അതിലേക്ക് നാരങ്ങ അതാ ഇതുപോലെ സ്ലൈസ് ചെയ്ത് ചെറുതായിട്ട് സ്ലൈസ് ചെയ്തിരിക്കുന്ന, ദാ ഇതുപോലെ സ്ലൈസ് ചെയ്തിരിക്കുന്ന ഒരു ആ, രണ്ടോ മൂന്നോ പീസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ട നമുക്കൊരു അല്പം പുതിനയില. ഓക്കെ, നമ്മുടെ പുതിനയില ഒരല്പം ദാ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ദാ പുതിനയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല കിടിലനായിട്ടുള്ള പുതിയ ഫ്ലേവറാണ് നമുക്ക് കിട്ടുന്നത്. ബക്കാടി നമുക്ക് ഒരു പെഗ് ബക്കാടിയും കൂടി ഇതിലേക്ക് ഒഴിക്കാം. ആ ഇത്രയും കൂടെ ആയപ്പോൾ നല്ല സൂപ്പർ സാധനമായിരിക്കും. ഇനിയിപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടി അങ്ങ് ആഡ് ചെയ്യാം. ഇത് നമ്മുടെ മെയിൻ സാധനം സാവധാനം ഒഴിച്ചു കൊടുക്കുക. ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ദാ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമ്മുടെ ടേസ്റ്റി ടൈമാണ്. നമ്മൾ പലതരത്തിൽ വിസ്കി, റമ്മ, വോഡ്ക ഇതെല്ലാം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊരു ടിപ്പിക്കൽ ഫ്ലേവറാണ്, ടിപ്പിക്കൽ ടേസ്റ്റാണ്. സൂപ്പർ.